Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്, അതിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ സിതാരയാണെങ്കിൽ ഗാഥയോട് നവീനെ ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഗാഥയ്ക്ക് അങ്ങനെ ഒരിക്കലും വരാൻ പറ്റത്തില്ല. കാരണം ഗാഥയ്ക്ക് നവീനോട് സ്നേഹമാണ്. അതുകൊണ്ട് ഒരിക്കലും ഗാഥയ്ക്ക് നവീനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ ഈ അമ്മ പറഞ്ഞത് ഗാഥ കേൾക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഈ സിതാര പറഞ്ഞത് കേട്ട് ഫോൺ കട്ട് ചെയ്യാണ് നമ്മുടെ ഗാഥ. പിന്നീടാണെങ്കിൽ നമ്മുടെ നവീനാണെങ്കിൽ ഈ കൃഷ്ണ പണ്ട് കൊടുത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ട്, രാധയും കൃഷ്ണനുമായിട്ടുള്ള, അതൊക്കെ എടുത്തു വെച്ച് ആ സ്നേഹം തിരിച്ചറിയുകയാണ്. കൃഷ്ണയെ നന്നായിട്ട് മിസ് ചെയ്യുകയാണ് നമ്മുടെ നവീന്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു വിരഹവേദന പോലെയാണ് നവീന്റെയും കൃഷ്ണയുടെയും യാത്ര കാണിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഗാഥ കൃഷ്ണയാണെങ്കിൽ വീട്ടിൽ ഭയങ്കര സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. ആ സമയത്താണ് തങ്കം ചെന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. അപ്പൊ തങ്കം പറയുന്നുണ്ട്, മോള് ലോട്ടറിയൊക്കെ വിറ്റ് ക്ഷീണിച്ചു വന്നതല്ലേ, ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പം ഗാഥ കൃഷ്ണ അതൊന്നും കേൾക്കത്തില്ല. അപ്പൊ തങ്കം ചോദിക്കും, മോൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ കൃഷ്ണ പറയും, എന്റെ സങ്കടം പറഞ്ഞ അമ്മയ്ക്ക് മാറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ സംഘ തങ്ക അത്ഭുതത്തോടു കൂടി നോക്കും. എന്നിട്ട് പറയും, നമുക്കൊക്കെ ഇവിടെ ഇരുന്ന് തിന്നോ കുടിച്ചോ കുടിക്കുകയും കഴിക്കുകയോ ഒക്കെ ചെയ്താൽ മതി, ഒരാളവിടെ വയ്യാതെ കിടക്കുവാണ്, അയാൾ കഴിച്ചോ കുടിച്ചോ ഒന്നും അറിയണ്ടേ എന്നും പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പൊ തങ്കത്തിന് മനസ്സിലാവും. തങ്കം ഗോപാലനുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഗോപാലൻ ഈ കഥ എന്തായാലും പറയാൻ സാധ്യതയുണ്ട്, കൈമുറിഞ്ഞ കാര്യമൊക്കെ. അപ്പൊ ഈ കൃഷ്ണയുടെ ഉള്ളിലെ സ്നേഹം പുറത്തേക്ക് വരികയാണ്. അപ്പൊ കൃഷ്ണയ്ക്ക് നവീനെ മിസ് ചെയ്യുന്നു. അപ്പൊ രണ്ടുപേർക്കും വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്ന പോലെ രണ്ടുപേർക്കും രണ്ടുപേരെയും മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അവർ ഒന്നിക്കുമോ ഇനി, അതോ ഇനി എന്താണ് ഉള്ളതെന്നൊക്കെ എപ്പിസോഡിൽ അറിയാൻ പറ്റും. അപ്പൊ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye bye, thank you.